മുഹമ്മ എ ബി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർത്ത് പിടിക്കാൻ കൂടെയുണ്ട് ഞങ്ങൾ എന്ന പേരിൽ അധ്യാപക കൂട്ടായ്മയും ആസൂത്രണവും സംഘടിപ്പിച്ചു. മുഹമ്മ എ ബി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർത്ത് പിടിക്കാൻ കൂടെയുണ്ട് ഞങ്ങൾ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി NSS college assistant professor doctor Santhosh Kumar Vallikkattu കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി. PTA president K S Lalichan ചടങ്ങിൽ അധ്യക്ഷനായി. School manager J Jayalal, Devaswom president K K Ashok Kumar, principal Bijo K Kuncheria, പ്രധാനാധ്യാപിക നിഷ ദയാനന്ദൻ, PTA അംഗം ആർ സജികുമാർ, സ്റ്റാഫ് സെക്രട്ടറി എസ് സോളി, അധ്യാപകരായ എസ് പ്രവീൺ, എൻ കെ സുപ്രിയ, പ്രസീത പ്രകാശ്, എം ബി സാബിമോൻ എന്നിവർ സംസാരിച്ചു.
വലിയ തോതിലുള്ള മത്സരം വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഓരോ സ്കൂളും ഓരോ കോളേജും മികവാർന്ന വിജയങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പരിശ്രമങ്ങൾക്ക് കരുത്ത് പകരുന്നതും നേതൃത്വം കൊടുക്കുന്നതും അധ്യാപകരാണ്. ഈ സ്കൂളിനും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാലും നമ്മുടെ ശേഷിക്കനുസരിച്ച്, സാധ്യതകൾക്കനുസരിച്ച് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന ഗൗരവമായിട്ടുള്ളൊരു പരിശോധനയ്ക്ക് നിങ്ങളെല്ലാവരും തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ ഈ സ്കൂളിൻ്റെ വളർച്ചയിലും പുരോഗതിയിലും എപ്പോഴും ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഒരാളാണ്. അപ്പോൾ ആ നിലയിൽ നമ്മുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ ഈ നാട്ടിൻപുറത്തെ സാധാരണക്കാരായിട്ടുള്ള, ശ്രീ ജയലാൽ സൂചിപ്പിച്ചതുപോലെ, കയർ തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും പാവപ്പെട്ടവരുമായിട്ടുള്ള ആളുകൾ അധിവസിക്കുന്ന ഒരു പ്രദേശം. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിലൂടെ ഉണ്ടാകുന്ന നേട്ടങ്ങൾ മാത്രമേ അവരുടെ ജീവിതത്തിലൊക്കെ മാറ്റം വരുത്താൻ സഹായിക്കൂ.